എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിശാച് എങ്ങനെ ഒരു കുടുംബത്തെ ആക്രമിക്കുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പിശാച് ആദ്യം കൂദാശകളിൽ നിന്നും ഒരുവനെ അകറ്റും, കുടുംബത്തെ അകറ്റും, പള്ളിയിൽ നിന്ന് അകറ്റും, വികാരിയച്ഛനിൽ നിന്ന് അകറ്റും. അങ്ങനെ മൊത്തമായ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിന്ന് പിശാച് ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ അകറ്റും. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് പിശാച് ചെയ്യുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് കലഹമാണ്. കുടുംബത്തിൽ കലഹം സൃഷ്ടിക്കും, വികാരിയച്ഛനുമായി കലഹം സൃഷ്ടിക്കും, ഇടവക ജനങ്ങളോടുമായി കലഹം സൃഷ്ടിക്കും, സഹോദരങ്ങളുമായി കലഹം സൃഷ്ടിക്കും. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് പിശാച് ചെയ്യുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് കൊലപാതകമാണ്. ഒരാളെ മറ്റൊരാൾ കൊല്ലും. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഈശോയുടെ സന്ദേശം ഇതാണ്: പിശാചിൻ്റെ പ്രവർത്തികളെ പ്രതി ജാഗരൂകരായി ഇരിക്കുവിൻ. പ്രാർത്ഥന കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുക, കൂദാശകൾ സ്വീകരിക്കുക, കുമ്പസാരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു ആയുധമായി കർത്താവിൻ്റെ ചൈതന്യം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്രത്യേകമായും ജാഗരൂകരായിരുന്ന് പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുക. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.